നിങ്ങൾക്കറിയാം, ലോകം കണ്ടിട്ടുള്ള പ്രതിഭാശാലികളും പ്രതിഭകളും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു കിണറ്റിലെ തവളയായി ജീവിക്കുമ്പോൾ ലോകത്തെക്കുറിച്ച് ഒരു ധാരണയുള്ളവരായിരിക്കില്ല എന്ന്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ കഥ ഇതാണ്. കിണറ്റിൽ താമസിക്കുന്ന ഒരു തവളയുണ്ടായിരുന്നു. അവൻ അവിടുത്തെ കിണറ്റിലെ രാജാവായിരുന്നു. മറ്റ് തവളകളെല്ലാം ഭരിച്ച് അയാൾ ജീവിച്ചു. ഒരു ദിവസം കടലിൽ നിന്നൊരു തവള കയറി വന്നു. അവൻ വഴിതെറ്റി കിണറ്റിൽ വന്ന് വീണു. അവനോട് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്? അപ്പോൾ കടലിൽ നിന്ന് വന്ന തവള പറഞ്ഞു, ഞാൻ വരുന്നത് കടലിൽ നിന്നാണ്. അപ്പോൾ ഈ കടലെന്ന് പറഞ്ഞാൽ എന്താണെന്നായി കിണറ്റിലെ തവളയുടെ ചോദ്യം. അദ്ദേഹം പറഞ്ഞു, അത് വലിയൊരു ജലാശയമാണെന്ന് പറഞ്ഞു. അപ്പോൾ തവള, കിണറ്റിലെ തവള കിണറിൻ്റെ ഒരു സൈഡിലെ കല്ലിൽ നിന്ന് മറ്റേ മൂലയ്ക്കെ കല്ലിലേക്ക് ഒരു ചാട്ടം ചാടിയിട്ട് ചോദിച്ചു, കടലെന്ന് പറഞ്ഞാൽ ഇത്രയും വരുമോ എന്ന്. ലോകം കണ്ടവനും കാണാത്തവനും തമ്മിൽ ഈ ചോദ്യമാണ് വ്യത്യാസപ്പെടുത്തുന്നത്.